വായനയിലൂടെ ജീവിതത്തിന് പുതിയ വെളിച്ചം പകരാൻ അവസരമൊരുക്കുകയാണ് പാലാ സബ് ജയിലിലെ തടവുകാർക്കായുള്ള ലൈബ്രറി. തടവുകാർക്കിടയിൽ വായനാശീലം വളർത്താൻ ലൈബ്രറി ഉപകരിക്കുന്നതായി ജയിൽ സൂപ്രണ്ട് സി ഷാജി പറഞ്ഞു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ കുറ്റവാളികളായി പോയ പലർക്കും നന്മയുടെ വഴിത്താരകൾ തുറന്നു നൽകുകയാണ് 2000-ലധികം പുസ്തകങ്ങളുള്ള ജയിൽ ലൈബ്രറി.
വായിച്ചു വളരാനും വിവേകമാർജിക്കാനും വായനശാല പ്രസ്ഥാനത്തിന് രൂപം നൽകിയ പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുമ്പോൾ പുറം ലോകത്തിന് അത്ര പരിചിതമല്ലെങ്കിലും വായനയുടെ സന്ദേശം നിരവധി ആളുകൾക്ക് പകർന്നു നൽകുന്ന പാലാ സബ് ജയിലിലെ ലൈബ്രറി സവിശേഷ ശ്രദ്ധയാകർഷിക്കുകയാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം കുറ്റകൃത്യങ്ങൾ ചെയ്ത് തടവുകാരായി മാറുന്നവരിൽ പലർക്കും വായനയിലൂടെ ജീവിതത്തെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്താൻ പ്രചോദനമാകുകയാണ് ഈ കൊച്ചു ലൈബ്രറി. ഭഗവത്ഗീതയും ബൈബിളും ഖുറാനും അടക്കമുള്ള ആധ്യാത്മിക ഗ്രന്ഥങ്ങൾക്കൊപ്പം ചരിത്രവും ശാസ്ത്രവും പ്രമുഖരുടെ ജീവിതകഥകളും കവിതകളും നോവലുകളുമെല്ലാം ജയിൽ ലൈബ്രറിയിലുണ്ട്. മഹാത്മാഗാന്ധിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളും മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിന്റെ അഗ്നിച്ചിറകുകളുമെല്ലാം ലൈബ്രറിയിലുണ്ട്. ആഴ്ചയിൽ 2 തവണ പുസ്തകങ്ങൾ തടവുകാർക്ക് നൽകും. പബ്ലിക് ലൈബ്രറികളിലെ പോലെ പുസ്തകം തിരഞ്ഞെടുക്കാനും രജിസ്റ്ററിൽ ചേർത്ത ശേഷം ഒരാഴ്ചക്കാലം കൈവശം വയ്ക്കാനുമാണ് അവസരമുള്ളത്. പുസ്തകങ്ങളുടെ ലോകത്തേക്ക് കടന്നെത്തിയവരും വായനയിലൂടെ ജീവിതത്തിന് പുതിയ ദിശാബോധം നേടാൻ കഴിഞ്ഞവരുമേറെയുണ്ടെന്ന് ജയിലധികൃതർ പറഞ്ഞു. മറ്റുള്ള പല ജയിലുകളിലും പുസ്തകങ്ങൾ ചില്ലലമാരകൾക്കുള്ളിലിരിക്കുമ്പോൾ ഇവിടെ കാണാനും കയ്യിലെടുത്ത് മറിച്ചു നോക്കി തിരഞ്ഞെടുക്കാനും അവസരമൊരുക്കിയിട്ടുള്ളതായി ജയിൽ സൂപ്രണ്ട് സി ഷാജി പറഞ്ഞു.
സർക്കാർ വർഷാവർഷങ്ങൾ അനുവദിച്ചു വരുന്ന ഗ്രാൻറ്റും മറ്റ് സർക്കാർ അനുമതി, ഡിപ്പാർട്ട്മെൻറ്റ് അനുമതിയോടുകൂടി പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ തരുന്ന പുസ്തകങ്ങളടക്കം ഇത് 2259 പുസ്തകം ഇന്ന് നമ്മുടെ ലൈബ്രറിയിലുണ്ട്. ഇത് ആഴ്ചയിൽ 2 ദിവസം ഇവിടെ കഴിഞ്ഞ് വരുന്ന തടവുകാർ ഡ്യൂട്ടിക്കാരനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ വന്ന് ഒരു അഞ്ചോ നാലോ ആളുകളെ ഇറക്കി ലൈബ്രറിയിൽ കൊണ്ടുവന്ന് അവർക്ക് ഇഷ്ടമുള്ള പുസ്തകം നോക്കി 2 പുസ്തകം വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം, ജീവിതത്തിൽ പുസ്തകം വായിച്ചിട്ടില്ലാത്ത ചിലരും ഇവിടെ സമയമെല്ലാം ഉണ്ട് എന്നുള്ളതുകൊണ്ട്, ഇങ്ങനൊരു സൗകര്യമുള്ളതുകൊണ്ട് അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതവർക്ക് ഗുണകരമായി മാറിയിട്ടുള്ള അവസ്ഥയുമുണ്ട്. നമ്മളൊരു തടവുകാരനെ അങ്ങനെ ഒരു പൊതുനിരത്തിൽ ഇന്നവൻ ഇന്ന ഒരാൾ എന്ന നിലയിൽ അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുന്നത് ശരിയല്ല. പക്ഷെ പലർക്കും ആ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, അവരത് പറഞ്ഞിട്ടുണ്ട്.
സൂപ്രണ്ട് ഷാജിയുടെ നേതൃത്വത്തിൽ ജയിലിലെ ഉദ്യോഗസ്ഥർ പുസ്തകങ്ങൾ ക്രമീകരിക്കുന്നതിലും തടവുകാർക്ക് കൃത്യമായി നൽകുന്നതിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. 2022-ലാണ് ലൈബ്രറി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്ന് ലൈബ്രറി ഒരുക്കാൻ ജയിലധികൃതർക്ക് താൽപ്പര്യമുണ്ടായപ്പോൾ ജീസസ് ഫ്രറ്റേണിറ്റി അടക്കമുള്ള സംഘടനകൾ സഹായഹസ്തവുമായി. ലൈബ്രറി സന്ദർശിച്ചവരെല്ലാം ജയിലധികൃതരെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തു. 2259 പുസ്തകങ്ങളാണ് ഇപ്പോഴുള്ളതെങ്കിലും പ്രമുഖ വ്യക്തിത്വങ്ങളും സംഘടനകളും ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകാൻ മുന്നോട്ട് വരുന്നുണ്ട്.
തടവുകാർക്ക് ജീവിതത്തിൽ ഒരു പരിവർത്തനത്തിന് അവസരമൊരുക്കി ജയിൽ വളപ്പിൽ കൃഷികളും മറ്റും നടത്തുന്നതോടൊപ്പം പുസ്തക വായനയ്ക്കുകൂടി അവസരമൊരുക്കുകയായിരുന്നുവെന്ന് സൂപ്രണ്ട് പറഞ്ഞു. ജയിലിനുള്ളിലെത്തിയവർക്ക് കുറച്ചുകാലം മാത്രമേ കഴിയേണ്ടി വരുന്നുള്ളൂവെങ്കിലും വായനയിലും കൃഷിയിലും ദൈനംദിന പ്രവർത്തനങ്ങളിലുമെല്ലാം ഭാഗഭാക്കായി ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരമൊരുക്കുകയായിരുന്നു ലക്ഷ്യമെന്നും അടുത്തിടെ പാലായിൽ നിന്ന് സ്ഥലം മാറിപ്പോകുമ്പോഴും പാലാക്കാരുടെ സ്നേഹവും സഹകരണവും അവിസ്മരണീയമാണെന്നും സൂപ്രണ്ട് ഷാജി പറഞ്ഞു. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കാനും വിവേകത്തോടെ ജീവിതം നയിക്കാനും അവസരമൊരുക്കുന്ന പാലാ സബ് ജയിലിലെ കൊച്ചു ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ വായനാ ദിനത്തിൽ പ്രത്യേക ശ്രദ്ധയാകർഷിക്കുകയാണ്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.